മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ തിരുവനന്തപുരം യാത്രയിൽ എനിക്കുണ്ടായ ഒരു മോശപ്പെട്ട ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കണം മച്ചാമാരെ. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനവിടെ ഒരു ഒരാഴ്ചത്തോളം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഞാനപ്പോൾ യൂസ് ചെയ്ത് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ഓട്ടോ അല്ലേ ഏറ്റവും കുറവ് പൈസയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഓടി മറ്റേ എന്താ പറയുക റോട്ടിൽ കൂടെ പോകുമ്പോൾ കൈ കാണിച്ച് നിർത്തിയിട്ടാണ് ഇങ്ങനെ യൂസ് ചെയ്യാറ്. അപ്പോൾ അവരോട് മീറ്റർ ഇടാൻ പറയുമ്പോൾ അവർ പറയും മീറ്റർ ഇട്ട് കഴിഞ്ഞാൽ മീറ്റർ ഞങ്ങൾ ഇടില്ല, നിങ്ങളങ്ങനെ വെച്ചാൽ ബാക്കിലത്തെ വണ്ടി വിളിച്ചോന്ന് പറയും. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടി വിളിച്ചാൽ പോകുമ്പോൾ മീറ്റർ ഇടാൻ പറയുമ്പോൾ അവർ ഇടണില്ല. അപ്പോൾ നമുക്ക് അതിലെന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് കിലോമീറ്ററിന് പോയാൽ അവർ വാങ്ങും ഇരുന്നൂറ് ദിർഹം, ഇരുന്നൂറ് രൂപ, അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഊബറിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു. സംഭവം എഴുപത്തഞ്ച് രൂപയുടെ ഓട്ടത്തിനാണ് അവർ, ഒരാളല്ല, എൻ്റെ ഒരു അഞ്ചെട്ട് പേരെങ്കിലും ഈ സെയിം ഇരുന്നൂറ് രൂപ വാങ്ങിയത്. ഞാൻ ഊബർ വിളിച്ചപ്പോഴാണ് എനിക്കുണ്ടായത് എഴുപത്തഞ്ച് രൂപയാണ് ഊബറുകാരൻ്റെ നിന്ന് വാങ്ങിയത്. പക്ഷെ ആ സെയിം സമയത്ത് ഇവർ എന്താ വെച്ചാൽ മറ്റേ നമ്മൾ വിളിച്ച് വിളിക്കണേക്കാൾ മുമ്പ് മറ്റേ റോട്ടിൽ കൂടെ പോണ ആൾക്കാരില്ലേ, റോട്ടിൽ കൂടെ ഓട്ടോറിക്ഷക്കാരെ കൈ കാണിച്ച് വിളിക്കുമ്പോൾ അവർ വാങ്ങണത് ഇരുന്നൂറ് രൂപയും ഊബറുകാരൻ വാങ്ങണത് എഴുപത്തഞ്ച് രൂപയും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഓരോ യാത്രകൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഊബർ അങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ വണ്ടികളും കാര്യങ്ങളൊക്കെ വിളിച്ചാൽ മതിട്ടോ. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കുറേ പൈസകളും കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.